ആക്ച്വലി ഈ വീഡിയോ ആരെയും പുച്ഛിക്കാനോ പരിഹസിക്കാനോ വില കുറച്ച് കാണിക്കാനോ അപഹസിക്കാനോ വേണ്ടിയുള്ള ഒന്നുമല്ല. എൻ്റെ വളരെ ജെന്യുവനായിട്ട് ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ആശങ്ക ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് സമയം മുമ്പ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി പരിശീലക സംഘം റെഡിയാണ്, ആശാന്മാർ റെഡിയാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരും ഉണ്ട്. നമ്മുടെ ഹെഡ് കോച്ചായിട്ടുള്ള മിഖായൽ സ്റ്റഹറയുണ്ട്, ആൾ നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ജോമസ് ടോം ഉണ്ട്, അതും സെറ്റ് ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ച് നമ്മുടെ TG Purushothaman, പിന്നെ നമ്മുടെ set piece coach Federico Pereira, goal keeper coach Slaven Pregovsky. ഇത്രയും ആളുകളുടെ കാര്യത്തിൽ നമുക്ക് നിലവിൽ ആശങ്കയൊന്നുമില്ല എന്ന് പറഞ്ഞ് വെക്കാം. പക്ഷേ ഫിറ്റ്നസ് ആൻഡ് വെൽനസ് കോച്ചായിട്ടുള്ള വെർണർ മാർട്ടിൻസിന്റെ കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ട്. അപ്പം ഇതിനകത്ത് ആളിനെ ഒരിക്കലും വില കുറച്ച് കാണാനും പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റ് സീസണിൽ നിന്ന് റൂൾഡ് ഔട്ടായി പോകുമെന്ന് കരുതിയ അഡ്രിയാൻ ലൂണയെ അതിവേഗം പരിക്കിൽ നിന്ന് റിക്കവറി ചെയ്ത് കൊണ്ടുവരാൻ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ദിമിയെയും വളരെ വേഗം അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ലെസ്കോയെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. പരിക്കേറ്റ താരങ്ങളുടെ എല്ലാം സ്പീഡി റിക്കവറി വെർണർ മാർട്ടിൻസ് എന്ന് പറയുന്ന ഫിറ്റ്നസ് ആൻഡ് വെൽനസ് കോച്ച് സാധ്യമാക്കിയിട്ടുണ്ട് എന്നുള്ളത് അവിടെ ഒരു പോസിറ്റീവ് ഘടകമാണ്. പക്ഷേ നിരന്തരം താരങ്ങൾക്ക് പരിക്ക് വരുന്ന ഒരു ദുര്യോഗവും കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ അനുഭവിച്ചിരുന്നുണ്ട് എന്ന വസ്തുത നമ്മൾ മറക്കരുത്. അപ്പം താരങ്ങൾക്ക് നിരന്തരം പരിക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെയും ഭാഗികമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം കൂടി വെർണർ മാർട്ടിൻസ് എന്ന പരിശീലകനുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഗ്രൗണ്ട് ആർട്ടിഫിഷ്യൽ ടർഫിലായതുകൊണ്ട് തന്നെ ലെഗമെന്റ് ഇഷ്യൂസ് ഒക്കെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൊണ്ട് വെർണർ മാർട്ടിൻസിന്റെ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ കണ്ണടയ്ക്കാൻ കഴിയുമെങ്കിൽ പോലും സീസണിലുടനീളം ആരാധകർക്കെല്ലാം വെർണർ മാർട്ടിൻസിന്റെ ആ ഒരു എബിലിറ്റിയുടെ കാര്യത്തിൽ ചെറുതല്ലാത്ത ഒരു സംശയമുണ്ട്. ആ ഒരു ആശങ്കയ്ക്ക് ഈ സീസണോട് കൂടി പരിഹാരമാകേണ്ടി വരും. കാരണം ഈ സീസണിലും നിരന്തരം ബ്ലാസ്റ്റേഴ്സ് പരിക്കുകൾ വേട്ടയാടുന്ന ക്ലബ്ബായി മാറുകയാണെങ്കിൽ പരിശീലക സംഘത്തിൽ ഉൾപ്പെടെ ടോട്ടൽ ചേഞ്ച് വന്നപ്പം വെർണർ മാർട്ടിൻസിന്റെ പ്രശ്നമായിരിക്കും എന്ന് കരുതേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത സീസണിലും പരിക്കാണെങ്കിൽ അത് വെർണറിന്റെ പ്രശ്നമായിട്ട് വിലയിരുത്തപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതാണ് വെർണർ മാർട്ടിൻസിന് അവിടെ നിൽക്കുന്നത് ചെറിയൊരു ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ആ ആശങ്ക നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഷെയർ ചെയ്യുക. മേ ബി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകട്ടെ, ആളിന്റെ പ്രശ്നമായിരിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം.